ഓക്കെ, ചെലപ്പോ ചെവിയൊക്കെ ഒന്ന് കടിച്ചു നോക്കും.
കടിച്ചു നോക്കും അല്ലേ?
പക്ഷെ ആശാൻ പ്യൂർ വെജിറ്റേറിയൻ ആണ്.
വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയൻ.
അതെ.
ആ എന്താ നോക്ക്, കേറുന്ന കേരളം നോക്ക്, എത്ര രസകരമായിട്ടുള്ള ഒരു കാഴ്ച എന്നറിയോ? പറന്നു വന്ന് തലയിലും എന്റെ മുടിയൊക്കെ നാശാക്കി അല്ലേ നിങ്ങൾ ആൾക്കാര്. നല്ല കടിയും കടിക്കുന്നുണ്ട്. കോഫി തോട്ടത്തിൽ നിന്ന് കോഫി കഴിക്കുന്ന ഒരു സുഖം അത് പറഞ്ഞാൽ മനസ്സിലാവില്ല സുഹൃത്തുക്കളെ. അതും ചെറിയൊരു മഴ, ആ മഴയൊക്കെ നനഞ്ഞുകൊണ്ട് ആ ഇതാണ് കോഫി. നമ്മൾ സാധാരണ കഴിക്കുന്ന കോഫിക്കൊക്കെ വേറെന്തോ ടേസ്റ്റ്. നമസ്കാരം എല്ലാവർക്കും, jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? നമ്മൾ കാടിനുള്ളിൽ, അതായത് കാട്ടിക്കുളത്ത് കാടിനുള്ളിൽ ഒരു വിന്റർഫിൽ എന്ന് പറയുന്ന ഒരു ഗംഭീരമായ ഒരു ചായക്കട, അതായത് മഡ് ഹൗസിന്റെ ഉള്ളിൽ പോയി അവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്, പഴംപൊരി ബീഫൊക്കെ ആയിരുന്നു നമ്മൾ കഴിച്ചിരുന്നു. അതിനടുത്തായിട്ട് തന്നെ ഒരു കിലോമീറ്റർ നമ്മൾ വരുമ്പോൾ ബാവിലിക്ക് അടുത്തായിട്ട് തന്നെ ഇവിടെ ഗംഭീരമായ വേറൊരു ഐറ്റംസ് ഉണ്ട്. ഇതുണ്ടോ, അതിന്റെ ബോർഡാണ് കാണുന്നത്, Ecotic Land, G P Ecotic Land എന്നാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കാപ്പി എസ്റ്റേറ്റ് തന്നെയാണ്. നമ്മൾ കുടകിലൊക്കെ പോയപ്പോൾ കണ്ടില്ലേ, അതേപോലെ തന്നെ ഒരു ഗംഭീരമായ കാപ്പി എസ്റ്റേറ്റ്. ഈ കാപ്പി എസ്റ്റേറ്റിന്റെ ഉള്ളിൽ നമുക്ക് പ്യൂറായിട്ടുള്ള കാപ്പി നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് ബേഡ്സുകളുണ്ട്, ഇഗ്വാനയുണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിന് ഫീഡ് ചെയ്യാം. നമുക്ക് അത്തരത്തിലുള്ള രസകരമായ ഒരു കാഴ്ച നിങ്ങൾക്ക് ഫാമിലി ആയിട്ട്, പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. നല്ല രസകരമായ ഒരു കാഴ്ചയാണ്. ഞാൻ കൂടുതൽ പറഞ്ഞു പറഞ്ഞിപ്പിച്ച് കൊഴുപ്പിക്കുന്നില്ല. നമുക്ക് നേരെ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് നമ്മൾക്ക് ഈ ഒരു ലാൻഡിലേക്ക് പോവാം. ഇവിടുത്തെ കാഴ്ചകൾ ഒരുമിച്ച് കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുണ്ടോ, മനോഹരമായിട്ടുള്ള ഒരു എൻട്രൻസ് ആണ്, ഒരു പടിപ്പുര തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ ഈ ഇക്കോട്ടിക് ലാൻഡിന്റെ ഓണേഴ്സ്. അപ്പൊ ഇതുണ്ട്, ചെറുപ്പക്കാരാണ് ഇവര്. സത്യം പറഞ്ഞ ഒരുപാട് ഒരു അഭിനന്ദനങ്ങളാണ് അറിയിക്കേണ്ടത്. കാരണം ഈ ചെറിയ പ്രായത്തിൽ തന്നെ വ്യത്യസ്തമായ ഒരു ആശയമാണ് ഇവർ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പൊ എന്തായിരുന്നു പേരെന്തായിരുന്നു?
അല്ല,
അലൻ. എന്തായിരുന്നു പേര്?
അരുൺ.
അരുൺ.
യെസ്, ജ്യേഷ്ഠ നിയമനാണ്.
ജ്യേഷ്ഠന്യന്മാരാണ് അല്ലേ? എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഒരു ആശയം വന്നിട്ടുള്ളത്?
അല്ല, ഞങ്ങള് ഇവിടെ വയനാട് എന്ന് പറയുന്നത് കുറച്ച് സ്വസ്ഥതയും സമാധാനമൊക്കെ ആഗ്രഹിക്കുന്നവർ തേടി വരുന്ന ആൾക്കാരാണ്.
ആ ആഗ്രഹിക്കുന്നത്.
അപ്പൊ ഞങ്ങൾ ഇതേപോലെ കുറെ ബിസിനസ് ഒക്കെ ചെയ്ത് വേറെ പരിപാടിയൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ. ആ ആ
അപ്പൊ ഇത് നമ്മുടെ ഒരു ചെറിയൊരു പാഷനോട് കൂടിയിട്ട് നമ്മൾ ചെയ്തൊരു പരിപാടിയാണ്.
ആ ആ ആ ആ
നമ്മളെ റിലാക്സേഷന് വേണ്ടിയിട്ട് വയനാട്ടിൽ തന്നെ നമ്മുടെ ലാൻഡിൽ തന്നെ നമ്മൾ ഒരുക്കിയ ഒരു ചെറിയ പരിപാടിയാണ്.
ശരിയാണ്.
യെസ്,
അപ്പൊ നമുക്കിവിടെ എത്ര ഇനം ബേഡ്സുകളാണുള്ളത്?
ഇതിവിടെ നമുക്കൊരു അമ്പതോളം ബേർഡ്സുകളുണ്ട്.
ആ
അതിലൊരു ട്വന്റി ഫോർ വെറൈറ്റി ബേർഡ്സുകളാണ് നമുക്ക് ഇതിനകത്ത് ഉണ്ടാവുക.
ആ ആ
ഇപ്പൊ ഇതിനകത്ത് ഉണ്ടാവുക. ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ആക്ടിവിറ്റീസുകളാണ് നമ്മൾ ഇവിടെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഒന്ന് വന്നിട്ട് നമ്മുടെ ബേർഡ്സ് നമ്മുടെ കയ്യിൽ വന്നിരിക്കും.
ആ ആ
അതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഫീഡ് ചെയ്യാൻ കൈ കാണിച്ചാൽ മതി, എല്ലാം കൂടെ കയ്യിലേക്ക് വന്ന് നമ്മുടെ മേത്തേക്ക് ഇരിക്കും.
ആ ആ ഓക്കെ.
അതേപോലെ ഫിഷ് ഉണ്ട്, ഫിഷ് അതേപോലെ കയ്യിൽ വന്ന് ഭക്ഷണം കഴിക്കും.
ആ അപ്പൊ നമുക്കിതിന് ടിക്കറ്റ് ഉണ്ടോ? എങ്ങനെയാ?
ടിക്കറ്റ് ഉണ്ട്.
ആ ആ
നമ്മൾ ചെറിയൊരു ചാർജാണ്, സാധാരണക്കാരനും കൂടെ താങ്ങാവുന്ന ഒരു ചാർജാണ്. എൺപത് രൂപയാണ് നമുക്ക് അഡൾട്ടിന് വരുന്നത്.
ആ അവിടെ
കുട്ടികൾക്ക് വന്നിട്ട് ഫിഫ്റ്റി റുപ്പീസ് ആണ്.
ആദ്യം ഇവിടെ ഒന്ന് കൈ കഴുകണം സാർ.
ആ കൈ ഇടണം അല്ലേ?
നമ്മ കാരണം നമ്മൾ ഒരു ട്രാവൽ ചെയ്തൊക്കെ വരുന്നതല്ലേ, അപ്പൊ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ചെറിയ അഴുക്കളൊക്കെ ഉണ്ടെങ്കിലും അവർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒന്ന് കൈ വാഷ് ചെയ്യണം.
ആ ആ ആ ഈ നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് അല്ലേ?
ആ അതെ, ഞാൻ ഫുഡ് കൈ തരും. അപ്പോൾ കൈ ഒന്ന് കഴുകണം.
ആ അപ്പൊ നമ്മൾ കൈ കഴുകണം അവിടുന്ന് അല്ലേ? ഓ
മിക്സർ ഫുഡാണ് നമ്മുടെ എല്ലാ ഫുഡും ഉണ്ട്.
ഓ ആ എല്ലാ ഇതുണ്ട് അല്ലേ?
നമ്മുടെ സൂര്യകാന്തി വിത്ത് അങ്ങനെ എല്ലാ വിത്തുകളും ഉണ്ട്.
അപ്പൊ മക്കളെ എന്താ നോക്കുതാ വരുന്നുണ്ടോ? അയ്യോ ഇതാ നോക്ക്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ഫീഡ് ചെയ്തിട്ടുണ്ടോ?
എന്താ എന്താ വെറൈറ്റി നോക്ക്, വെറൈറ്റി നോക്ക്. ആ കയ്യൊക്കെ മാന്തി സൈസ് ആക്കുന്നുണ്ട് കണ്ടോ. ഇത് ഏതൊക്കെയാ പിന്നെ ബോസ് ബേഡ്സുകൾ?
ഇത് കൊനൂർ വെറൈറ്റീസ് ആണേ.
ആ ഈ ഈ പിന്നെ യെല്ലോ കളർ ഏതാ?
സൺ കൊനൂർ എന്ന് പറയും.
സാൻകുനൂർ അല്ലേ?
ആ അത് കൊനൂറിന്റെ വെറൈറ്റീസ് ആണ്.
ആ ഈ ഗ്രീനൊക്കെയോ അതിന്റെ വെറൈറ്റി തന്നെയാണോ? വെറൈറ്റി ആണ്.
Blue conure, green yellow shade conure, അങ്ങനെ.
ഓ
പിന്നെ ഇത് വന്ന് ക്രിംസൺ ബെല്ലഡ് എന്ന് പറയും.
ആ ഇത് ഇവരുടെ പിന്നെ സ്വദേശം ഏതാ?
സൗത്ത് അമേരിക്കൻ ആണ്. ആ പിന്നെ ചേട്ടയുടെ തോളത്തിരിക്കുന്നത് വന്നിട്ട് ആഫ്രിക്കൻ ലവ് ബേർഡ്സിന്റെ.
സൗത്ത് അമേരിക്കൻ ആണ്, African love birds.
അതെ അതെ.
ഇതിന്റെ വെറൈറ്റി അല്ലേ നമ്മള് പിന്നെ മൈസൂരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സൂരൊക്കെ കാണുന്ന ഇതിന്റെ വെറൈറ്റി ആണ് അല്ലേ?
ആ അതെ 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 ആ അതെ അതെ.
ആ ആ ആ നല്ല കടി. ഇനി നമുക്ക് കുറച്ചു നേരം ഇവരെയും കൊണ്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കാം. എന്ത് ഭംഗിയാ നോക്കല്ലേ, അടിപൊളി അടിപൊളി. ഹായ്, ഇതുണ്ടോ എന്തോരം ബേഡ്സുകളാ നോക്ക്. അവിടെ നമ്മുടെ യെല്ലോ കാരൻ വന്ന് എത്ര രസകരമായിട്ടുള്ള ഒരു കാഴ്ച എന്നറിയോ, പറന്നു വന്ന് തലയിലും എന്റെ മുടിയൊക്കെ നാശാക്കി അല്ലേ നിങ്ങൾ ആൾക്കാര്. ആ നല്ല കടിയും കടിക്കുന്നുണ്ട്. നോക്ക് എത്രയാ നോക്ക്, കണ്ടോ? ഇതുപോലത്തെ ഒരു കാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഒരു ജീവിത അനുഭവത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്നുള്ളത്. എന്ത് മനോഹരമായിട്ടുള്ള നോക്ക്, കണ്ടോ? ഇവനൊക്കെ എന്ത് രസാലോ. ഏയ് അറിയോ, ഇതുണ്ടോ എന്താ ക്യൂട്ട് നോക്ക്. എന്താടാ എന്താ ഫിഷ് ഫീഡിങ് ആണ് അല്ലേ?
നമുക്ക് ആ അതെ സാർ.
അപ്പൊ ഇതെങ്ങനെയാ ഫീഡിങ് എങ്ങനെയാ?
അപ്പൊ ഞാൻ കയ്യിൽ ആദ്യം കുറച്ച് ഫുഡ് തരും.
ആ ആ ഇങ്ങനെ ഇറക്കി വെക്കാം, ഇറക്കി വെക്കാം.
ഈ കൈ നമ്മൾ അടയ്ക്കുക, വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക, തമ്പ് മാത്രം ഓപ്പൺ ചെയ്യുക.
ആ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക അല്ലേ?
ആ തമ്പ് മാത്രം ഓപ്പൺ ചെയ്യുക ഫസ്റ്റ്.
ഓപ്പൺ ചെയ്യാം. ആ
എന്നിട്ട് സ്ലോലി ഓരോ ഫിംഗേഴ്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അവർ അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് ആ ഫുഡ് അങ്ങനെ എടുത്തോളും.
ആ സെറ്റ്. അതിന്റെ ഇടയ്ക്ക് എന്താ അവന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. ഫിഷ് ഫീഡ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് കണ്ടു നോക്കാം. ഇത് കാർപ്പല്ലേ, കോയി ഫിഷ് അല്ലേ? അപ്പൊ ആദ്യം നമ്മളിതാ തമ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അത് കഴിഞ്ഞാൽ ഓരോ ഫിംഗർ ഓരോ ഫിംഗർ ആ അതിന്റെ ഉള്ളിലേക്ക് ഇടിച്ച് കീറട്ടോ അവന്മാര്. ഉണ്ടോ എന്താ നോക്ക്. അപ്പൊ നമുക്കിവിടെ ഫിഷ് ഫീഡും ചെയ്യാം, അതുപോലെ ബാഡ്സിന് ഫീഡ് ചെയ്യാം. അങ്ങനെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അടിപൊളിയല്ലേ?
ഓക്കെ, ചിലപ്പോ ചെവിയൊക്കെ ഒന്ന് കടിച്ചു നോക്കും.
കടിച്ചു നോക്കും അല്ലേ?
പക്ഷെ ആശാൻ പ്യൂർ വെജിറ്റേറിയൻ ആണ്.
വെജിറ്റേറിയൻ ആണ്, വെജിറ്റേറിയൻ.
അതെ,
ആ എന്താ നോക്ക്, കേറുന്ന കേരള നോക്ക്. ഏയ് കേറിക്കോളൂ, തലക്കൂടെ ഇങ്ങനെ കേറിക്കോളൂ.
മുടി ഉണ്ടെങ്കിൽ ഇപ്പൊ പിടിച്ച് തലയിൽ കയറി പോയേനെ.
ആണല്ലേ? ആ അതുണ്ട്. ഒരു കൊച്ചു കുട്ടി നമ്മുടെ തോളത്ത് കിടക്കുമ്പോൾ തന്നെ കിടക്കുന്നുണ്ടോ? ഇത് പ്യുവർ വെജിറ്റേറിയൻ ആണല്ലേ?
പ്യൂർ വെജിറ്റേറിയൻ ആണ്.
ആ ഇത് എന്താ പിന്നെ ഇലയാണോ അധികം കഴിക്കും ആണല്ലേ?
ആ മുരിങ്ങയില ക്യാരറ്റൊക്കെയാണ് മെയിൻ ഫുഡ്.
ആ ഇവനെ കാണുമ്പോ ഉണ്ടാവുന്ന ഈ ഭീകരത മാത്രമേ ഉള്ളൂ അല്ലേ? ആള് സോഫ്റ്റ് ആണ്.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആൾ സോഫ്റ്റ് ആണ്.
കണ്ടോ എന്താ രസം നോക്ക്, ഭയങ്കര അണക്കാട്ടോ ഇതൊക്കെ. ഈ ശരിക്കും ഇവന്റെ സ്വദേശം ഏതാ ബോസേ?
മെക്സിക്കൻ ആണല്ലേ.
മെക്സിക്കോ ആണ് അല്ലേ? മെക്സിക്കനാണ്. മെക്സിക്കോക്കാരൻ നമ്മുടെ തോളത്ത് തന്നിരിക്കുന്നുണ്ടോ, നല്ലൊരു കൊച്ചു കുട്ടി ഇരിക്കുന്ന പോലെ. ഇനി നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. ഇത് കംപ്ലീറ്റ് കാപ്പിത്തോട്ടാണ്. ഈ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ജി പി എക്കോട്ടിക് കോഫിയുടെ ഒരു ഏരിയ ഉണ്ട്. ഇതാ നമുക്ക് നല്ല പ്യുവർ ആയിട്ടുള്ള കോഫി കഴിക്കാം. നമുക്ക് coffeebeans വാങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. അതിന്റെ ഇടയ്ക്ക് നല്ല മഴയും പെയ്തു കേട്ടോ. അപ്പൊ ബോസേ എങ്ങനെ ഇവിടുത്തെ ഒരു രീതികൾ?
ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് ഇന്റർനാഷണൽ കോഫീസ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് സെർവ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ലൈവായിട്ട് ഇവിടെ തന്നെ നിങ്ങളുടെ മുമ്പിൽ തന്നെ നമ്മുടെ വയനാടൻ കോഫി ബീൻസുകൾ പൊടിച്ചിട്ട് അപ്പോൾ തന്നെ ഈ മെഷീനിൽ നിന്ന് അതിന്റെ എക്സ്പ്രസോ എടുത്തിട്ട് കോഫി മേക്ക് ചെയ്യുന്ന പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടക്കുന്നത്.
അതായത് എസൻസ് ആണ് കിട്ടുന്നത് അല്ലേ?
എസൻസ് എടുത്തിട്ടാണ് കോഫി മേക്ക് ചെയ്യുക. എല്ലാം ഓട്ടോമാറ്റിക് ആണ്.
ആ ആ
നമുക്കിത് കറക്റ്റ് ആയിട്ട് ഇതിനകത്തേക്ക് ഒരു കോഫിക്ക് വേണ്ട പൗഡറാണ് ഈ വരുന്നത്.
അല്ലേ?
യെസ്, ഇതാണ് നമുക്കൊരു കോഫിക്ക് വേണ്ടി വരുന്ന പൗഡർ. ഇത് നമ്മൾ ലെവൽ ചെയ്തതാണ്.
ആ ലെവൽ ചെയ്താ.
ഓക്കെ, പൊടിയിൽ നിന്ന് നമ്മൾ തേർട്ടി എം എൽ ഇക്വേഷൻ മാത്രമാണ് ഈ കോഫിയുടെ പർപ്പസിന് വേണ്ടി എടുക്കുക.
ഓ, അപ്പൊ ഇതെങ്ങനെ ഈ ശരിക്കും ഈ ലിക്വിഡ് ആയിട്ട് തന്നെ ഇതിനകത്ത് വേറെ എന്തെങ്കിലും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടോ?
ഒന്നും ചെയ്തില്ല, ജസ്റ്റ് ഇവിടുന്ന് കുറച്ച് വെള്ളം ഈ മെഷീനിൽ എടുക്കുന്നുണ്ട്.
ആ മെഷീനിലേക്ക്.
അതിൽ നിന്ന് ഒരു തേർട്ടി എം എൽ കറക്റ്റ് ആവുമ്പോൾ ഇത് നിൽക്കും.
ഓ
ഇതാണ് കോഫിയുടെ എക്സ്പ്രസോ എന്ന് പറയുന്ന യഥാർത്ഥ കോഫി എന്ന് പറയുന്ന സാധനം.
ആ കോഫി എന്ന് പറയുന്നത് ഇതാണ് അല്ലേ?
ഇതാണ് കോഫി
ആ, നമ്മൾ ശരിക്കും ഈ ചിക്കറി അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണല്ലോ ഇപ്പൊ നമുക്ക് കോഫി കിട്ടുന്നത്.
കിട്ടുന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ ആ കോഫിയുടെ തനതായ ടേസ്റ്റ് നഷ്ടപ്പെടുകയാണ്.
നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ഓ,
അതിന്റെ കടുപ്പം കുറയ്ക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ചെയ്യുന്നത് ചെയ്യുന്നത്
മാർക്കറ്റിൽ നമുക്ക് കുറച്ചുകൂടി വില കുറഞ്ഞൊക്കെ കിട്ടാനായിട്ട് ചിക്കോറി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കും.
ആ ഓ
ഇത് നമുക്ക് പ്യുവർ കോഫിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
കോഫിയാണ്. ആ, ഇതിലേക്ക് ഇനി നമ്മൾ എന്താ ആഡ് ചെയ്യുന്നത്?
ഇതിലേക്ക് നമ്മൾ ഇനി മിൽക്ക് എയറിൽ സ്റ്റീം ചെയ്തിട്ട് നമ്മൾ ഇതിനകത്തേക്ക് മിൽക്ക് ആഡ് ചെയ്യും. ഇത് എയറിലാണ് ഇനി നമ്മൾ സ്റ്റീം ചെയ്യാൻ പോകുന്നത്. ഇതാണ്, അല്ലാതെ വാട്ടർ അല്ല ഇതിൽ വരിക, ഇത് ജസ്റ്റ് എയർ മാത്രമാണ്.
ആ
ഓക്കെ, ഈ ഒരു ക്രീമി ടൈപ്പിൽ നമുക്ക് മിൽക്ക് കിട്ടും.
മിൽക്ക് കിട്ടും അല്ലേ?
അങ്ങനെ നമ്മുടെ കോഫി റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതെങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ കേട്ടോ.
ഓക്കെ, ഇപ്പൊ ഡിസൈനൊക്കെ ഉണ്ട് അല്ലേ?
ഓക്കെ, യെസ്,
അടിപൊളി. ആഹാ, ഇത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇങ്ങനത്തെ സാധനമൊക്കെ കിട്ടുന്നതെന്നുള്ളൊരു ഡൗട്ടിലാണ്. അടിപൊളി അടിപൊളി. ഇതുണ്ടോ, കോഫി തോട്ടത്തിൽ നിന്ന് കോഫി കഴിക്കുന്ന ഒരു സുഖം, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല സുഹൃത്തുക്കളെ. അതും ചെറിയൊരു മഴ. ആ, ഇതാണ് കോഫി. നമ്മൾ സാധാരണ കഴിക്കുന്ന കോഫിക്കൊക്കെ വേറെന്തോ ടേസ്റ്റാണ് കേട്ടോ. പ്യുവർ കോഫി എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ വരുമ്പോ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കുക. മാത്രമല്ല ഇവിടെ വരുമ്പോൾ കോഫി നിങ്ങൾ കഴിച്ചിരിക്കണം. അത് ഈ കോഫി തോട്ടത്തിൽ നിന്ന് തന്നെ കഴിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതിനകത്ത് ഷുഗർ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിനൊരു ചെറിയൊരു ചവർപ്പുണ്ടാവും. നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ തേനിന്റെ ടേസ്റ്റ് ഒന്നല്ല കോഫിക്ക്. കോഫിയുടെ തനതായ ടേസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ ചവർപ്പോട് കൂടിയതാണ്. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ ഷുഗർ ആഡ് ചെയ്തിട്ടാണ് കോഫിയൊക്കെ കഴിക്കുന്നത്. അപ്പൊ എന്താ സംഭവം എന്ന് പോലും അറിയില്ല. ഇത് ഷുഗർ ഒന്നും ആഡ് ചെയ്യാത്ത സാധനമാണ്. അപ്പൊ അതിന്റെ ആ തനതായ ടേസ്റ്റ് അതാ പറഞ്ഞത്, ചെറിയൊരു ചവർപ്പോട് കൂടിയിട്ടുള്ളൊരു ടേസ്റ്റ്. അടിപൊളി. അപ്പൊ നിങ്ങൾ വരുമ്പോ എന്തായാലും കഴിച്ചു നോക്കണം. ഷുഗർ ആഡ് ചെയ്യാണ്ട് തന്നെ കഴിച്ചു നോക്കണം. ഇവിടെ ഷുഗർ ആഡ് ചെയ്യില്ലല്ലോ. ഇല്ല, അതാണ്.
നമുക്കിപ്പോ ഇവിടെ ഒരു പതിനെട്ട് വെറൈറ്റി കോഫികൾ നമ്മളിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. അതായത് കോൾഡ് കോഫിയും ഹോട്ട് കോഫി എന്ന് പറയുന്ന രണ്ട് വെറൈറ്റീസ്, കുറച്ച് തണുത്തതും കുറച്ച് ചൂടായിട്ടുള്ളതും.
ആ, ഇപ്പൊ നമ്മള് കഴിച്ചത് ഏതാ കോഫി?
ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ cappuccino എന്ന് പറയുന്ന ഐറ്റം ആണ് ചെയ്തത്, കഴിച്ചിട്ടുണ്ടായിരുന്നത്.
കഴിഞ്ഞാല് ഇവിടെ നമുക്ക് ഫോട്ടോഷൂട്ടിനുള്ള സൗകര്യമുണ്ട്. പഴയ വയനാടിന്റെ ട്രഡീഷണൽ ആയ ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ഇതുണ്ടോ ഒരല്. ഒരലെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഇന്നത്തെ കുട്ടികൾ കണ്ടിട്ടുണ്ടാവില്ല കല്ലിന്റെ ഒരല്. ഇതിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ അരി ഇടിച്ചിരുന്നത്, കാപ്പി കുത്തിയിരുന്നത്. ഇതാ ഇതാണ് ഒലക്ക. നമ്മൾ പറയണ്ടേ ഒലക്കയുടെ മൂട് എന്നൊക്കെ പറയുന്നത്, ആ ഒലക്കയുടെ മൂടാണ് ഈ കാണുന്നത്. ഇതുണ്ടോ? അപ്പൊ അതാ ഇങ്ങനെ കുത്തിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ നമ്മുടെ അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിലെ പ്ലാന്റേഷൻ വിസിറ്റിംഗ് നമ്മൾ അധികം കൊടുക്കാത്ത ഒരു പരിപാടികളാണ്.
ആ ആ ആ
അപ്പൊ നമ്മുടെ ഈ പ്ലാന്റേഷൻ വിസിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
ഓപ്ഷൻ ആ
അതേപോലെ നമ്മൾ അന്ന് അഗ്രികൾച്ചറിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പഴയകാല എല്ലാ സാധനങ്ങളുടെയും ഒരു ഡീറ്റെയിലിംഗും കൂടെ കൊടുത്തിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
ആ പഴയൊരു കുമ്മട്ടിക്കട അല്ലേ?
പഴയ ഒരു കുമ്മിട്ടിക്കടയാണ്. ഇവിടെ നമുക്ക് അന്ന് അഗ്രികൾച്ചറിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുഴുവൻ സാധനങ്ങളുടെ ഡീറ്റെയിലിംഗ് ആണ് വരുന്നത്.
പനമ്പുണ്ട്, മുറമുണ്ട്, അതുപോലെ മീൻകൊട്ട അല്ലേ?
അതേപോലെ മുറമുണ്ട്, മീൻകൊട്ട വരുന്നുണ്ട്.
ആ പണ്ട് ആ
പിന്നെ അന്ന് നമ്മൾ ഉപയോഗിച്ച ചെറിയ ചെറിയ മുട്ടായികള്.
ആ ആ
അപ്പൊ ഒരു നൊസ്റ്റാളജിക്കൽ ക്രിയേഷൻസ് കൊടുക്കുക എന്നുള്ള ഒരു ഇതും കൂടെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് കൂടാണ്ട് നമ്മുടെ ഈ തോട്ടം മൊത്തം നമുക്ക് നടന്ന് കാണാനായിട്ടുള്ള ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ഈ കാപ്പിച്ചെടിക്കൊക്കെ എത്ര പഴക്കമുണ്ട്?
ഏകദേശം പത്ത് അമ്പത് വർഷത്തോളം പഴക്കമുള്ള കാപ്പിച്ചെടികളാണ് നമ്മുടെ പ്ലാന്റിൽ കൂടുതലായിട്ടുള്ളത്.
ഓ അത് ശരി.
അതെ, അപ്പോ അതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഓരോ വർഷവും നമുക്കറിയാലോ, കവാത്ത് ചെയ്ത് നിർത്തുന്നതുകൊണ്ടാണ് ഇതിന്റെ ഹൈറ്റ് അധികം വളരാത്തത്.
ആ നിർത്തുന്നുണ്ട്. ആ
അപ്പോൾ അതിന്റെ തടിക്കാണ് ഇതിന്റെ പ്രായത്തെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുക.
പ്രായം. അപ്പൊ ഇത് ശരിക്കും ഇപ്പൊ ഇത് ഓപ്പൺ ആണോ? നമ്മുടെ ഈ ഓപ്പൺ ആയിട്ടില്ല.
ഈ- ഈ പർപ്പസ് ഓപ്പൺ ആയിട്ടില്ല. ഇത് നമ്മൾ അടുത്ത മഴ കഴിഞ്ഞ പാടെ ജനങ്ങൾക്ക് കൂടുതൽ ഒരു ഇൻഫോർമേറ്റീവ് സെന്റർ കൂടെ പോലെ ആക്കിയിട്ട് സ്റ്റുഡൻസിനും കൂടെ ഒരു ഇതായിട്ട് ചെയ്യാനുള്ള പ്ലാൻ.
ആ ആ
അപ്പൊ ഇതേപോലെയാണ് തലയിലിരിക്കുന്ന തൊപ്പി അടക്കം.
പാളത്തൊപ്പി അത് നമ്മൾ ഊരിയിട്ടില്ല, അത്രയും രസകരമായിട്ടുണ്ട്.
അതെ.
ആ അപ്പൊ
അപ്പൊ ഇതൊക്കെയാണ് ജി പി അക്വാട്ടിക് ലാൻഡിന്റെ ഒരു പരിപാടികൾ.
പരിപാടികൾ അല്ലേ?
യെസ്,
അപ്പൊ നിങ്ങൾ വയനാട് കാണാൻ വരുന്നവരാണെങ്കിൽ, നിങ്ങൾ മാനന്തവാടി കുറുവാദ്വീപൊക്കെ കാണാൻ വരുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മുടെ ജി പി എക്കോട്ടിങ് അല്ലേ, Ecotic land.
അക്വാട്ടിക് ലാൻഡ്.
ഇതെങ്ങനെ എങ്ങനെ വരേണ്ട റൂട്ട്?
ഇത് വന്നിട്ട് നമ്മൾ കാട്ടിക്കുളത്ത് നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ളത്.
ആ ഈ കറക്റ്റ് ഈ സ്ഥലത്തിന്റെ പേര്?
ഇത് വന്നിട്ട് ചേലൂർ എന്ന് പറയുന്ന സ്ഥലമാണ്.
ആ ആ
ചേലൂര് അസിസി എൽ പി സ്കൂളിന്റെ അടുത്തായിട്ടാണ് നമുക്ക് ഇത് വരുന്നത്, ഡെസ്റ്റിനേഷൻ വരുന്നത്.
അടുത്താണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതുണ്ടല്ലോ അല്ലേ, ലൊക്കേഷൻ ഉണ്ടല്ലോ,
ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലാണെങ്കിലും ജി പി അക്വാട്ടിക് ലാൻഡ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വരും.
ആ Ecotic എക്കോയാണ്.
Not exotic, aquatic, eco ഫ്രണ്ട്ലിയുടെ eco ആണ്.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, കാരണം ഈ കുറഞ്ഞ സമയങ്ങളിൽ നിങ്ങൾക്ക് തിരക്കിന്റെ ഇടയിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനും സൗകര്യമാണ് നമുക്ക് ഒരുക്കി തരുന്നത്.
Thank you.
അപ്പൊ ഒരുപാട് thanks.
ഇതൊക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.